ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ പോവാ കേട്ടോ. അപ്പോൾ അതിൽ എന്തൊക്കെ കറികൾ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ ആ ചോറ് വിളമ്പട്ടെ കേട്ടോ. ആദ്യം ഇത് മട്ടരി ചോറാട്ടോ. അപ്പോൾ അമ്മ കഴിച്ചു, ഇനി ഞങ്ങൾ മൂന്നാൾ കഴിക്കുള്ളൂ. ഞങ്ങൾക്ക് ചോറ് വിളമ്പട്ടെ കേട്ടോ.
ഇതെന്താ പറയാ?
നമുക്ക് മോര് മതിയോ?
ചൂട് കേടുന്നു.
ആ കിടന്നിച്ച് കൂട്ടണ്ട, ഞാൻ കൂട്ടിക്കൊണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ തൈരിക്ക് കുറച്ച് ചീനമുളക് ഉടച്ചു കൊടുക്കാം കേട്ടോ. അതുകൊണ്ട് നല്ല
അമ്മ ഇല്ലേ, ആ കുണ്ടുള്ള പാത്രത്തിൽ ഇട്ടെന്നാ മതി.
ഇതുണ്ടോ ഉണ്ടോ ഇങ്ങനെ
പഴങ്കഞ്ഞി മതി, പഴങ്കഞ്ഞി മതി. അമ്മ, ആ കുണ്ടുള്ള പാത്രത്തിലിട്ടേരി.
കൈ കൊണ്ട് തന്നെ ഇതാക്കുക കേട്ടോ, ഇളക്കുക കേട്ടോ. ഞങ്ങൾ തന്നെ കഴിക്കാനുള്ളൂ.
നല്ല എരിവില്ലേ? എരിവുണ്ട്, നല്ല എരിവുണ്ട്.
അപ്പോൾ ഒരു മുളക് മതി, നല്ല എരിവുണ്ട്.
നല്ല എരിയാണ് കേട്ടോ.
പിന്നെ അതാ വെള്ളരിക്കയും
എനിക്ക് വെള്ളമൊക്കെ കൂട്ടാൻ വേണ്ട കേട്ടോ.
വെള്ളരിക്കയും ചക്കക്കുരും മാങ്ങയും കൊണ്ട് കറി കേട്ടോ.
അമ്മ, വേണ്ട, അച്ഛാ കുണ്ടുള്ള പാത്രത്തിൽ ചോറിട്ടേരി. കുണ്ടുള്ള പാത്രത്തിൽ എന്നിട്ട് പഴങ്കഞ്ഞി അരിഞ്ഞ.
നല്ല എരിവ്. അപ്പോൾ കറി കുറച്ച് വയ്ക്കാം കേട്ടോ.
അന്ന് എന്നാ കുറച്ച് ഉപ്പിടി. എനിക്ക് വേണ്ട കേട്ടോ, കറി വെക്കണ്ട.
അപ്പം മക്കൾക്ക് കറി വേണ്ട, അപ്പം എനിക്ക് കറി വേണം.
നിൽക്കും കുണ്ടുള്ള പാത്രത്തിൽ മതി. പഴങ്കഞ്ഞി അരി.
ഇങ്ങനെ വെച്ചാൽ മതി. പിന്നെ എന്താണുള്ളത്? ആ
ചമ്മന്തിയോ?
മാങ്ങ ചമ്മന്തി.
അതൊക്കെ നമുക്ക് ആക്കി ഇടലി ഇടലി. ഞാൻ കുണ്ടുള്ള പാത്രത്തിൽ സോനിയ.
ഞാൻ അതിലല്ലാണ് മാങ്ങ ചമ്മന്തി ഉള്ളത് ഇതാട്ടോ. ഇതെന്താണെന്ന് അറിയോ? പടവലങ്ങ ഉപ്പേരി ഉണ്ടാക്കി കേട്ടോ. അമ്മ ഉണ്ടാക്കി ചില പടവലങ്ങ ഉപ്പേരി.
പ്ലീസ്, അപ്പം കുണ്ടുള്ള പാത്രം സൂപ്പറാണ്, സൂപ്പറാണ്.
പിന്നെതാ അമ്മ, ഇത് ഞങ്ങളിവിടെ വീട്ടിലുണ്ടാക്കി കേട്ടോ. കയ്പൊക്കെ ഉണ്ടാക്കാം കണ്ടോ.
ഈ കുപ്പിയിൽ ഞങ്ങൾ
അവൾക്ക് വേണോ? അവൾക്ക് വേണോ? കയ്പ കൊണ്ടാട്ടം വേണോ? പുളിയാണോ കയ്പയ്ക്ക് കൊണ്ടാട്ടം?
എനിക്ക് വേണം കേട്ടോ കൊണ്ടാട്ടം.
ചമ്മന്തി വേണ്ട,
ഒക്കെ ഇതിലിട്ടാണ്ട് തിന്നന്നെ മോനെ, പിടിയ പിടിക്കുക. അപ്പൊ ഇവിടെ എന്താണ് പയങ്കഞ്ഞി ഉണ്ടാക്കണം?
ഇതല്ലാതെ കുടിക്കില്ല. അവൾക്ക് ചമ്മന്തി വേണോ?
ഏ,
ചമ്മന്തി വേണോ?
അപ്പൊ പയങ്കഞ്ഞില്ലേ?
എന്താ ചമ്മന്തി ഉണ്ടോ? ഇത് കുറച്ചൊക്കെ ഉണ്ട്. ഇതാണ് മോരേ.
ആ മോര് വേണ്ട, എരിവാണ്. എരിവുള്ള തന്നെയാണ് പയങ്കഞ്ഞി.
എന്നെ
പയങ്കഞ്ഞി എരിവ് എരിവ് തന്നെയാണ്.
പൊട്ടന്മാരെ പുറത്ത് കാട്ടിക്കൊട്ടിലാട്ടെ.
ഇനി ഉണക്കമീൻ വറുത്തത്, ഉണക്കമുള്ളൻ. അപ്പോൾ അത് കൊടുക്കണം കേട്ടോ. ഞാൻ കഷ്ണം എനിക്ക് അതിൻ്റെ തലയാണ് കേട്ടോ ഇഷ്ടം. കണ്ടോ തല, എനിക്ക് അതിൻ്റെ തല കഴിക്കാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. മതി മതി, അത്യാവശ്യമാണ് ഒന്ന് വെച്ച് മതി.
ഇനി കാണിച്ചു കൊടുക്കുക എൻ്റെ ചോറ്.
ഇത് അതാണ്ടോ അപ്പൂൻ്റെ ചോറ്. അപ്പു ഇങ്ങനെ കഴിക്കാന്ന് പറഞ്ഞു.
ഞാൻ ഉപ്പിടട്ടെ.
എന്നാ അപ്പു മോര് കഴിക്കട്ടെ. ഇനി അങ്ങോട്ട് കൊണ്ടേ.
ഇതൊക്കെ കൂട്ടി കഴിക്കുക.
കഴിഞ്ഞോ? ഇന്ന് കണ്ടിരുന്നല്ലോ നിങ്ങൾ വീഡിയോ ഫോണ്.
ആര്? വെറുതെ വന്നാണ്, വെറുതെ വന്നാ.
ഇനി ഇതിലേക്ക് കുറച്ച് മോര് ഒഴിക്കാം കേട്ടോ.
വൈബാ സീനമ്മ, അമ്മ സീന്.
രസമല്ലേ? എന്താ ടേസ്റ്റ് കേട്ടോ.
അപ്പൊ ഇതൊക്കെ താണ്ടി അല്ലമ്മ, അപ്പനെ കടിക്കല്ലേ. പിന്നെ നോക്കി, ഇത് കുറച്ച് നോക്കി.
എൻ്റെതും അങ്ങനെ തന്നെയാണ്. നല്ല ടേസ്റ്റ് കേട്ടോ. ഈ വെള്ളരിക്ക ചക്കക്കുരു മാങ്ങ കൂടിയുള്ള കറിക്ക് എന്താ പറയുക, ഈ തൈരിന് ഒഴിച്ചപ്പോഴേ ചീനമുളക് ഇട്ടിട്ടുള്ള തൈരിന് ഒഴിച്ചപ്പോൾ നല്ലൊരു ടേസ്റ്റ്. പിന്നെ ചമ്മന്തി നല്ല സൂപ്പർ കേട്ടോ. ഉണക്ക മുളകില്ലേ, മുളക് അടുപ്പിട്ട് ചുട്ടിട്ട് ചമ്മന്തി അരച്ചേട്ടോ,
സ്വർഗം മോനെ, സ്വർഗം. എന്താ
നല്ല ടേസ്റ്റ്.
ഇനി ഉണ്ടാവില്ല, മാറി. എന്റെ നടത്തു ഞാണല്ലേ? ഞാണല്ലേ?
മൊത്തം തന്നെ ഇനി കഴിഞ്ഞോ? ഈ മീനിൻ്റെ തല കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ മുള്ളൻ്റെ. അപ്പോൾ ഞാൻ മുള്ളൻ മീൻ കൊടുന്നാൽ അതിൻ്റെ തല മാത്രം കഴിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നേടി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ.